ഒരാഴ്ചയിലേറെയായി ബ്രിട്ടനെ പിടിച്ചുലയ്ക്കുന്ന കുടിയേറ്റ മുസ്ലിം വിരുദ്ധ കലാപത്തെ നേരിടാൻ തെരുവിലിറങ്ങി ഫാസിസ്റ്റ് വിരുദ്ധ മനുഷ്യർ. തീവ്ര വലതുപക്ഷത്തിന്റെ ആക്രമണങ്ങളെ ചെറുക്കാൻ ആയിരക്കണക്കിന് ഫാസിസ്റ്റ് വിരുദ്ധ മനുഷ്യർ രംഗത്തിറങ്ങിയതോടെ പ്രക്ഷോഭകാരികൾക്ക് പ്രകടനം നടത്താൻ പോലുമായില്ല. ദിവസങ്ങളായി ബ്രിട്ടനിലെ പ്രധാന നഗരങ്ങളെ കലുഷിതമാക്കി നടക്കുന്ന കുടിയേറ്റ മുസ്ലിം വിരുദ്ധ കലാപം നേരിടാൻ അറസ്റ്റും നിയമ നടപടികളും ബ്രിട്ടീഷ് സർക്കാർ ശക്തമാക്കിയിരുന്നു. ഇതിനായി ആറായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ചെയ്തിരുന്നു. ജൂലൈ ഇരുപത്തി ഒമ്പതിന് ഇംഗ്ലണ്ടിലെ പ്രധാന നഗരമായ സൗത്ത് പോർട്ടിലെ കുട്ടികളുടെ നൃത്ത പരിശീലന കേന്ദ്രത്തിലുണ്ടായ കൊലപാതകത്തെ തുടർന്നാണ് ബ്രിട്ടന്റെ വിവിധ ഭാഗങ്ങളിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. മൂന്ന് കുട്ടികളുടെ കൊലപാതകത്തിന് പിന്നിൽ മുസ്ലിം കുടിയേറ്റക്കാരനാണെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറയെ വ്യാജ പ്രചാരണങ്ങൾ നടന്നു. പിന്നാലെ കുടിയേറ്റ വിരുദ്ധരായ തീവ്ര വലതുപക്ഷ സംഘങ്ങൾ യു കെ തെരുവുകളിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. എന്നാൽ വെയിൽസിൽ ജനിച്ചു വളർന്ന അക്സൽ റുഡാക്ബാന എന്ന പതിനേഴുകാരനെയാണ് പ്രതിയാക്കി പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാലും കുടിയേറ്റ വിരുദ്ധരായ തീവ്ര വലതുപക്ഷ സംഘങ്ങൾ പിന്മാറാൻ തയ്യാറായില്ല. കുടിയേറ്റക്കാർക്കും മുസ്ലിങ്ങൾക്കുമെതിരെ തെരുവുകൾ തോറും അവർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ബ്രിട്ടന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ ആക്രമണങ്ങൾ വ്യാപിച്ചു. ഇതോടെ ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പരിഭ്രാന്തരായി കഴിയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്തും തീവ്ര വലതുപക്ഷം ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇടങ്ങളെ സംരക്ഷിച്ചും വംശീയ വിരുദ്ധ മുന്നണി പ്രതിരോധം തീർത്തിരിക്കുകയാണ്. ഫാസിസവും വംശീയതയും തകർക്കുക, അഭയാർത്ഥികൾക്ക് സ്വാഗതം, തീവ്ര വലതുപക്ഷത്തെ തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയും പ്ലക്കാർഡുകൾ ഉയർത്തിയുമായിരുന്നു വംശീയ വെറുപ്പിനെതിരെയുള്ള ഇവരുടെ പ്രതിഷേധം. ബ്രൈറ്റൺ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇവരുടെ വലിയ ജനാവലി കാരണം തീവ്ര വലതുപക്ഷക്കാർ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒരാഴ്ചയിലേറെ ബ്രിട്ടനിലെ കുടിയേറ്റക്കാരും മുസ്ലിങ്ങളും നേരിട്ട കടുത്ത ആശങ്കയ്ക്ക് ആശ്വാസം നൽകുന്നതായിരുന്നു ഇന്നലെ നടന്ന പുതിയ സംഭവ വികാസങ്ങൾ. ബുധനാഴ്ച യു കെയിലെ നിരവധി കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങിയ തീവ്ര വലതുപക്ഷത്തെ നേരിടാൻ കനത്ത പോലീസ് സേനയായിരുന്നു ബ്രിട്ടീഷ് സർക്കാർ വിന്യസിച്ചിരുന്നത്. ലിവർപൂളിൽ പോലീസ് ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്തയാൾക്ക് മൂന്ന് വർഷം തടവ് ശിക്ഷ നൽകിയതുൾപ്പെടെ കർശന നിലപാട് സർക്കാർ സ്വീകരിച്ചിരുന്നു. നിരവധി ഇടങ്ങൾ തകർക്കാനുള്ള ഹിറ്റ് ലിസ്റ്റ് പോലും സമൂഹ മാധ്യമങ്ങൾ വഴി തീവ്ര വലതുപക്ഷ സംഘടനകൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ മിക്ക ഇടങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ പോലും നടത്താൻ കുടിയേറ്റ മുസ്ലിം വിരുദ്ധ സംഘങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴുമണിയോടെ ലിവർപൂളിൽ ഇമിഗ്രേഷൻ ഉപദേശ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പള്ളിക്ക് പുറത്ത് നൂറുകണക്കിന് ആളുകളാണ് മനുഷ്യ കവചം തീർത്തത്. നാസികൾക്കെതിരെയുള്ള പ്രതിരോധം എന്ന ബാനർ ഉയർത്തിയായിരുന്നു തീവ്ര വലതുപക്ഷത്തിന്റെ ആക്രമണത്തിൽ നിന്ന് പള്ളി ഇവർ സംരക്ഷിച്ചത്. അതേസമയം ആക്രമം പ്രോത്സാഹിപ്പിക്കുന്ന സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളും നിരീക്ഷണത്തിലാണ്. യു കെയിൽ ആഭ്യന്തര യുദ്ധം ഒഴിവാക്കാനാകാത്ത സ്ഥിതിയിലാണെന്ന് എക്സ് ഉടമ ഇലോൺ മസ്ക് കുറിച്ചതിൽ ബ്രിട്ടീഷ് സർക്കാർ കടുത്ത അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ടോമി റോബിൻസിനെ പോലെയുള്ള കുടിയേറ്റ വിരുദ്ധർ ഓൺലൈൻ വഴി നടത്തുന്ന കലാപ ആഹ്വാനങ്ങളെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ രൂക്ഷമായി വിമർശിച്ചിട്ടുമുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.